صاحب العزيمة والعزة القوية رائد المسلمين من الملة طوبى لقمر العلماء مجدد أهل السنة مقدام في مجال الدين والملة.
AP എന്നതിന് എൻ്റെ ചെറുപ്പകാലത്ത് അവേലത്ത് തങ്ങൾ പറയാണ്, എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ കണ്ടുവച്ച ഫുൾ ഫോം ആലങ്ങാപ്പൊയിൽ എന്നാണ്. ഇന്ന് ഞാനത് മാറ്റിപ്പറയുന്നു. ആ AP എന്നതിന് ഫുൾ ഫോം ആദർശ പ്രസ്ഥാനം എന്നാണ്. ആ AP എന്ന രണ്ടക്ഷരത്തിന്റെ ഫുൾ ഫോം ആഗോള പ്രശസ്തൻ എന്നാണ്. ബഹുമാനപ്പെട്ട അവേലത്തു തങ്ങൾ പാപ്പ, അള്ളാഹു ദറജകൾ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. അവേലത്ത് തങ്ങളെ നമ്മൾ വിലയിരുത്തണം. 25-ാം വയസ്സിൽ സ്വന്തം നാട്ടിലെ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റായപ്പോ അവേലത്ത് തങ്ങൾ കണ്ണോടിച്ചു. വിധവകൾ നിറഞ്ഞ വീടുകളുണ്ട്, അനാഥ മക്കൾ പട്ടിണി കൊണ്ട് കരയുന്ന വീടുകളുണ്ട്. അത്തരമൊരു വീട്ടിലേക്ക് കയറിച്ചെന്ന് ഈ അബൂബക്കർ, ഈ മോനെ എനിക്ക് തരണം, ഞാൻ കൊണ്ടുപോയി ഓതാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് ആ വീട്ടില് കുഞ്ഞീമ ഹജ്ജുമ്മയുടെ മുന്നിലേക്ക് ബഹുമാനപ്പെട്ട അവേലത്തു തങ്ങൾ കടന്നു വന്നൊരു ദിവസമുണ്ട്. ഈ വീട്ടിൽ മല്ലിയും മത്തിയും കിട്ടാതെ വന്നാൽ, ഉപ്പും മുളകും ഇല്ലാതെ വന്നാൽ അതെത്തിച്ചു തരാൻ ഞാൻ വിചാരിച്ചാൽ കഴിയും, ഇവനെ ഞാൻ കൊണ്ടുപോവാൻ എന്ന് പറഞ്ഞ് NP Abdul Hameed മുസ്ലിയാരെ ദർസ് കൊണ്ടുപോയി ചേർത്തി. പിന്നെ അവിടുന്ന് ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദ് ബഹറുൽ ഉലൂം ആ ദർസിലും കൊണ്ടുപോയി ചേർത്തു. ചാലിയത്ത് കുട്ടികൾ അധികമാണ്, ഭക്ഷണ വീടുകളില്ല. പക്ഷെ എൻ്റെ ഭാര്യ വീട്, അവിടെ ഭക്ഷണം ഏർപ്പാട് ചെയ്യാം എന്ന് പറഞ്ഞ് ഒക്കെ ഉസ്താദിൻ്റെ കയ്യിൽ ഈ പൊന്നുമോനെ ഏൽപ്പിച്ചത് ബഹുമാനപ്പെട്ട അവേലത്തു തങ്ങളുപ്പാപ്പ. ചാലിയത്തു നിന്ന് തലക്കടത്തൂരിലേക്ക് ഒക്കെ ഉസ്താദ് മാറിയപ്പോ കാന്തപുര ഉസ്താദ് പറയണ്, 3 ആഴ്ച നാട്ടു പോകാതെ ഞാൻ ദർസിൽ തന്നെ കഴിഞ്ഞുകൂടിയപ്പോ അതാ വരുന്നുണ്ട് അവേലത്ത് തങ്ങള് എന്നെ കാണാൻ. പൂനൂരിൽ നിന്ന് താമരശ്ശേരി വരെ നടന്ന് ബസ് കയറി കോഴിക്കോട്ടിറങ്ങി, തീവണ്ടി കയറി തിരൂരിലിറങ്ങി, തലക്കടത്തൂര് വരെ നടന്നിട്ട് തങ്ങൾ വരണത് ഈ ഒരു മുത്തല്ലിമിന്റെ വിവരം അന്വേഷിക്കാനാണ്. അന്ന് എനിക്കു തന്നത് ഒരിക്കൽ 3/4 രൂപയാണ്, പിന്നൊരു ദിവസം തന്നത് 1 രൂപയാണ്.
അന്ന് അവേലത്തു തങ്ങളൊക്കെ ഞങ്ങളെ വളർത്തിയെടുത്തത്, ഞങ്ങളെ പരിഗണിച്ചതും പരിചരിച്ചതും സ്നേഹിച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ കടലോളം ഞങ്ങൾക്കൊക്കെ സ്ഥാനം തന്നതും ബഹുമാനപ്പെട്ട അവേലത്തു തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളറിയണം, markaz ഇൻ്റെ പ്രസിഡന്റാണ്, ഉസ്താദ് സെക്രട്ടറിയാണ്. ആ രണ്ടുപേരും ഇരിക്കുന്ന സമ്പന്നമായ ആ വേദി പഴയ സഖാഫികളുടെയൊക്കെ കണ്ണിന് മുന്നിൽ ഇപ്പോഴും ഉണ്ട്, ഒരു സത്യമാണ്. അവേലത്തു തങ്ങളെപ്പോലെ സന്തോഷമുള്ള വേറെ ആരാ ലോകത്തുള്ളത്? ഇത് ഞാൻ പഠിപ്പിച്ചൊരു മുത്തഅല്ലിമാണ്. ഈ മുത്തഅല്ലിമ് ഉസ്താദായി, മുദരിസായി, മുസന്നിഫായി, സംവാദകനായി, ഗ്രന്ഥകാരനായി, സംഘാടകനായി, ക്രൗഡ് പുള്ളർ, വലിയ ജനക്കൂട്ടങ്ങളെ ആകർഷിക്കുകയാണ്. അന്താരാഷ്ട്ര രംഗത്ത് ആലിമീങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഈ പണ്ഡിതൻ ലോകമൊന്നാകെ ജനങ്ങൾക്ക് വെളിച്ചം നൽകാൻ സഞ്ചരിക്കുകയാണ്. അവേലത്ത് തങ്ങൾ അനുഭവിച്ചൊരാനന്ദം അതിന് പകരം നിൽക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? നമ്മൾ യതീമുകളെ വളർത്തണം, നമ്മൾ മുത്താലിമീങ്ങളെ പ്രോത്സാഹിപ്പിക്കണം, നമ്മൾ പരസ്പരം ഇൽമിൻ്റെ അഹ്ലുകാർ ആ ബഹുമാനവും സ്നേഹവും ഉസ്താദിൽ നിന്നു പഠിച്ച ആ നല്ല ഗുണങ്ങളൊക്കെ നിലനിർത്തണം. അള്ളാഹു ഈ സദസ്സ് അത്തരം ചില പ്രതിജ്ഞകൾക്ക് കൂടി നമുക്കിവിടെ അള്ളാഹു കാരണമാക്കി തരുമാറാകട്ടെ. അതുകൊണ്ടുള്ള വിജയവും നൽകട്ടെ. ഉസ്താദ് അവർകളുടെ ഉപ്പ പാവം മദ്രസയിൽ കുട്ടികൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്ന മൊല്ല അഹ്മദ് എന്ന് പറയുന്ന അന്നത്തെ ആ വ്യക്തി ഹജ്ജിന് പോകാൻ തീരുമാനിച്ചു. ഭാര്യയെയും കൂട്ടി പോവാണ്. ജന്മിയുടെ സ്വത്തില് ഓരം പറ്റിക്കൂടുന്ന പാവമൊരു കുടിയാന് ഹജ്ജിന് പോകാൻ ഭൂമി വിൽക്കുക മാത്രമേ മാർഗമുള്ളൂ. വീട്ടിൽ ഊണിന് വന്ന മുഅല്ലിം മാസത്തിലൊരിക്കൽ വരുന്ന മുഅല്ലിമാണ്. ആ മുഅല്ലിമിനോട് പറഞ്ഞു, ഞങ്ങൾ ഹജ്ജിന് കൊടുത്തിട്ടുണ്ട്. അല്ലോ, നിങ്ങൾക്കതെങ്ങനെ സാധിക്കും? ഞങ്ങൾ ആ പറമ്പ് വിറ്റിട്ട് പോവാണ് എന്ന് പറഞ്ഞപ്പോൾ കുഴച്ച് വായിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്ന ചോറിന്റെ ഉരുള ആ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് വീഴാണ്. അയാളെ കണ്ണിന്നിങ്ങനെ വെള്ളം ചാടുകയാണ്. ഞാനൊക്കെ ഹജ്ജിന് പോകുമോ? എനിക്ക് മക്കയിലെത്താൻ കഴിയുമോ? കഴിയില്ല. അതുകൊണ്ട് നിങ്ങളത് വാരക്കണം എന്നാ മനുഷ്യൻ ഉരുട്ടി ആഹരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ കണ്ണീരോടെ പറഞ്ഞപ്പോ അഹ്മദ് കുട്ടി മൊല്ല അന്ന് പറഞ്ഞു, കുറച്ച് പൈസ ബാക്കിയുണ്ട്, നിങ്ങളും കൂടി പോരി, നമുക്ക് 3 പേർക്കും ഹജ്ജ് നിർവഹിക്കാം. പാരമ്പര്യത്തിന്റെ ആ ഗുണം നമ്മളറിയുക. ഇൽമിന്റെ അഹ്ലുകാരോട് കാണിച്ച ബഹുമാനം, അതിന്റെ റിസൾട്ട് നമ്മൾ വിലയിരുത്തുക.
അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഭവനത്തില് ഹജ്ജിന് പോകുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന റിസൾട്ട് ദൂരവ്യാപകമായി ഒന്നിന് 10,000 അള്ളാഹു തിരിച്ചു നൽകുന്നത് നമ്മളിവിടെ ചേർത്ത് വായിക്കുക. ആ ഉപ്പയും ഉമ്മയും അന്ന് ആ ഉസ്താദിനെ കൂടി ഹജ്ജിന് കൊണ്ടുപോയപ്പോ അവർക്ക് കിട്ടിയ പ്രാർത്ഥനകൾ ഇന്ന് നമ്മൾ അള്ളാഹുവിൻ്റെ കഅബാലയത്തിന് ചുറ്റും നമ്മൾ തവാഫ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം. ഉസ്താദ് അവർകളുടെ കിതാബുൽ ഹജ്ജ്, ആ പുസ്തകം കഅബാലയത്തെ തവാഫ് ചെയ്യാണ്. ഉറുദുക്കാരുടെ കൈകളിൽ അതുണ്ട്, റഷ്യൻ ഹാജിമാരെ കയ്യിൽ ആ കിതാബുണ്ട്, അറബ് സഹോദരന്മാരെ കയ്യിൽ ആ കിതാബുണ്ട്. ലോകത്ത് ഒരുപാട് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ കിതാബുൽ ഹജ്ജ് 24 മണിക്കൂറും അള്ളാഹുവിന്റെ കഅബത്തെ തവാഫ് ചെയ്യുന്നത് നമുക്ക് കാണാമെങ്കിൽ പതിനായിരക്കണക്കിന് ഹാജിമാരെയും കൂട്ടി ഉസ്താദ് അവർകൾ അറഫയിൽ ദുആ ചെയ്യുന്നത്, അങ്ങനെ 10-30-ലേറെ ഹജ്ജുകൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ നിർവഹിച്ചത്, ആലിമീങ്ങളുടെ വലിയൊരു സഞ്ചയം, അനാഥ മക്കൾ, ഉസ്താദ് അവർകളുടെ സമ്പാദ്യം എണ്ണിയാ തീരില്ല. അത് ഇൽമിനോടുള്ള കമ്മിറ്റ്മെന്റാണ്, ഇൽമിന്റെ അഹ്ലുകാരോടുള്ള കമ്മിറ്റ്മെന്റാണ്. ആ ഇൽമുമായി ബന്ധപ്പെട്ടതിന് പടച്ചവൻ കൊടുത്ത വലിയ വലിയ പ്രതിഫലവും സമ്മാനവുമാണ്. ഈ സദസ്സിൽ ചരിത്രം അയവിറക്കുമ്പോ നമ്മളാ ഇന്നലകളെ മുഴുവനും ഫ്ലാഷ് ബാക്കായി ഓടിച്ചു പോകുമ്പോ നമ്മുടെ ഭാവിയിലേക്ക് കൂടി വെളിച്ചം കിട്ടും. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. മുത്തുനബിയാണ് പറഞ്ഞത്, ലാ തകുൻ ഇമ്മഅ, അമ്മായിയായി പോകരുത്, ആദർശം വേണം. ദുൽ വജ്ഹൈനി ലാ യകൂനു ഇൻദല്ലാഹി വജീഹ, ഇരട്ട മുഖം, അവസരവാദം, അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുണ്ടാവില്ല. ആദർശം, ആ ആദർശമാണ് ഉസ്താദ് അവർകൾ നമുക്ക് തന്ന ഏറ്റവും വലിയ ഒരു സമ്മാനം. നമ്മളത് മറക്കാൻ പാടില്ല. ആ നല്ല വഴി കൃത്യമായിരുന്നു, കണിശമായിരുന്നു, ചടുലമായിരുന്നു. ഏറ്റവും വലിയ ശരി അതായിരുന്നുവെന്ന് ഇന്ന് കാലം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. പണ്ടൊരാൾ പ്രസംഗിച്ചത് ഞാൻ ഓർക്കുന്നു. AP ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, ഒന്നാമത്തെ തെറ്റ് എന്ന് പറഞ്ഞ് അയാൾ ഉദ്ധരിച്ചത് ഒരു പത്രം തുടങ്ങിക്കളഞ്ഞു എന്ന ആരോപണമാണ്. ഇവിടെ അതിൻ്റെ ഒരാവശ്യവും ഇല്ല എന്ന് പറഞ്ഞ് തട്ടിക്കയറി പ്രസംഗിച്ച പ്രസംഗത്തിലെ ആക്ഷേപം. സുബ്ഹാനല്ലാഹ്. കാന്തപുരം ഉസ്താദ് സിറാജ് ആരംഭിച്ചു. ഇല്യാപ്പള്ളി ഉസ്താദ് ചീഫ് എഡിറ്റർ നമ്മോടൊപ്പം വേദിയിലുണ്ട്. അള്ളാഹു നമുക്കിനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ കാണാനും ബന്ധപ്പെടാനും പങ്കുപറ്റാനും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഉസ്താദ് അവർകൾ പത്രം തുടങ്ങിയത് ആക്ഷേപമായി ഒരു കൂട്ടർ അവതരിപ്പിച്ചു. അവര് 35 കൊല്ലം കഴിഞ്ഞു അവർക്ക് നേരം വെളുക്കാൻ. അപ്പോഴാണ് അവരും പത്രം തുടങ്ങിയത്.
അങ്ങനെയാണ്. അതാണ് ഉസ്താദും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. മറ്റുള്ളവർ മനസ്സിൽ കാണുന്നതിന് മുമ്പ് അത് മരത്തിൽ കണ്ട് ആ വിഷയങ്ങളിലൊക്കെ പരിഹാരവും നടപടികളും ആവശ്യമായ സത്വര സംരംഭങ്ങളും അതൊക്കെ ഉസ്താദ് നേരത്തെ ചെയ്തിട്ടുണ്ടാകുമെന്ന സാരം. ഉസ്താദിനെതിരെ ചീത്ത പറയാൻ വേണ്ടി മാത്രം ആരംഭിച്ച പത്രം, ആ പത്രത്തില് ചീഫ് എഡിറ്ററും പബ്ലിഷറും ഒരാള്, അയാള് കഴിഞ്ഞ ഒരു മാസം മുമ്പ് പരസ്യമായി പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ചീഫ് എഡിറ്ററായ പത്രം, ഞാൻ പബ്ലിഷറായ പത്രം, ആ പത്രത്തിന്റെ ഉള്ളിലുള്ളവരൊക്കെ മതവിരുദ്ധരാണ്, തമ്മാടികളാണ്, അവരൊക്കെ ദീനിന്റെ എതിരാളികളും സാമൂഹ്യദ്രോഹികളുമാണ്. സുബ്ഹാനല്ലാ, ഒരാൾ ഇത്ര തരം താഴാൻ പാടുണ്ടോ? ഞാനാണ് പബ്ലിഷർ, ഞാനാണ് ചീഫ് എഡിറ്റർ എന്നു പറഞ്ഞ ഒരാള് 10 വർഷം പിന്നിട്ട സ്വന്തം പത്രത്തെപ്പറ്റി പറയണത് എൻ്റെ പത്രത്തിലെ ഡെസ്കിലുള്ളവരും എഡിറ്റിംഗ് ബോർഡിലുള്ളവരൊക്കെ ഇങ്ങനത്തെ ആളുകളാണ്. പരസ്യമായി പറഞ്ഞപ്പോ 40 കാരണവന്മാർ കൂടി അയാൾക്ക് ഷോക്കോസ് നോട്ടീസ് കൊടുത്തു. ആ ഷോക്കോസ് നോട്ടീസിന് കൂടിയാലോചനാ യോഗം മുഷാവറയിൽ അയാൾ വന്ന് മറുപടി പറഞ്ഞപ്പോ ബാക്കിയുള്ളവരൊക്കെ അംഗീകരിക്കുകയും ചെയ്തു. ഇപ്പൊ എന്ത് മനസ്സിലായി? അയാൾ പറഞ്ഞത് ശരിയാണ്. ഇപ്പൊ എന്ത് മനസ്സിലായി? ആ മനുഷ്യൻ ചീഫ് എഡിറ്ററായ പത്രത്തിന്റെ ബാക്കി എഡിറ്റർമാരും ഡെസ്കിലുള്ളവരും ഒക്കെ തമ്മാടികളും മതവിരുദ്ധരും സുന്നി വിരുദ്ധരും സാമൂഹ്യ വിരുദ്ധരും റാഡിക്കൽ റൗഡികളും ഒക്കെ ആകുന്നു.
طوبى لقمر العلماء مجدد أهل السنة مقدام في مجال الدين والملة قاد إلى أسلم سبل هذا القوم مع التشجيع قابوس للبدع وأصحاب الأهواء.